4-5 ദിവസമായിട്ട് പാക് ഒക്കുപ്പൈഡ് കശ്മീർ ഇവിടെ വലിയ പ്രക്ഷോഭം നടക്കുന്നു. ഇപ്പം പാക് സൈന്യത്തിനോ പാകിസ്ഥാൻ പോലീസിനോ അങ്ങോട്ടേക്ക് കടന്നു ചെല്ലാൻ പറ്റുന്നില്ല. അവരുടെ വാഹനങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്നു, കണ്ടെയ്നർ പുഴയിലേക്ക് തള്ളുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തേക്ക് വരുന്നു. ചുരുക്കം പറഞ്ഞാൽ ഇനി അവിടെ ഒരു സ്വയംഭരണാവകാശം ഈ പ്രക്ഷോഭകാരികൾ നേടിയെടുക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അല്ല, അതായത് നമ്മുടെ ഇപ്പോൾ അതിൻ്റെ POK എന്നല്ല ഇപ്പം നമ്മളെ ഇന്ത്യ ഗവൺമെൻറ് പറയുന്നത്. ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്, ഇപ്പം ജയശങ്കർ അടുത്ത സമയത്ത് പറഞ്ഞു തുടങ്ങിയത് POJK എന്നാണ്. പാക് ഓക്കുപ്പൈഡ് ജമ്മു കാശ്മീർ എന്നാണ് ഇപ്പം നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മറ്റേ ആർമി ചീഫിൻ്റെ ഒരു പ്രസ്താവന വന്നിരുന്നു. അതായത് ഇനി പാകിസ്ഥാൻ എന്തെങ്കിലുമൊക്കെ കുസൃതി കാണിച്ചു കഴിഞ്ഞാൽ ഭൂപടത്തിൽ നിന്ന് തന്നെ പാകിസ്ഥാൻ ഇല്ലാതായി പോകും എന്നുള്ള സംഗതി.
അതെ അതെ.
അപ്പോൾ ഇതിനകത്ത് പാകിസ്ഥാനിലെ മൊത്തത്തിൽ ഇപ്പോൾ പാകിസ്ഥാനിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ അസിം മുനീറിൻ്റെ കയ്യിൽ നിന്ന് പാകിസ്ഥാൻ പോകുന്നതാണ്. കാരണം ഷഹബാസ് ഷെരീഫ് വെറും ഒരു പേരിന് മാത്രം ഇരിക്കുന്ന പ്രധാനമന്ത്രിയാണ്. മുനീറാണ് കാര്യങ്ങളൊക്കെ നടത്തിയത്. പക്ഷേ മുനീറിൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ കാര്യങ്ങളെല്ലാം വിട്ടുപോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ പാകിസ്ഥാനിൽ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ഈ POJKയിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന വിഷയം എന്ന് പറഞ്ഞാൽ അത് ഒരു ജനകീയ പ്രക്ഷോഭമായി മാറുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ 35 ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടാണ് അവർ ഈ പ്രക്ഷോഭം നടത്തുന്നത്. അത് വളരെ മനുഷ്യാവകാശ ലംഘനം എന്ന് വെച്ചാൽ അത് മാത്രമല്ല, ഇപ്പോൾ അവിടെ എല്ലാം നിറയെ ബങ്കറുകളുടെ സ്ഥലമാണ്. ഈ നമ്മുടെ POJK എന്ന് പറയുന്നത് മുഴുവൻ ഓരോ വീടുകളിലും ബങ്കറുണ്ട്, കമ്മ്യൂണിറ്റി ബങ്കേഴ്സ് ഉണ്ട്. ഈ കമ്മ്യൂണിറ്റി ബങ്കേഴ്സ് എല്ലാം തന്നെ ഇപ്പോൾ റേപ്പ് ബങ്കേഴ്സായിട്ട് മാറി എന്നാണ് പറയുന്നത്. അതായത് വെർജിനായിട്ടുള്ള പെൺകുട്ടികളെ പട്ടാളക്കാർ ആവശ്യപ്പെടുകയും അത് അങ്ങോട്ട് ഇവരെ കൊണ്ടുപോവുകയും ഈ ബങ്കറുകൾ ഈ പെൺകുട്ടികളെ റേപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ ഈ ജനങ്ങളെ കംപ്ലീറ്റ് ഈ പ്രക്ഷോഭത്തിലേക്ക് നയിച്ചത്. മാത്രമല്ല, ഈ ഇതുവരെ ഇത്ര എന്തുകൊണ്ടാണ് ഇത്രയും വലിയ രീതിയിലൊരു കഴിഞ്ഞ ഇതൊരു 2 വർഷമായിട്ട് ഉരുത്തിരിഞ്ഞു വന്ന ഒരു വികാസത്തിൻ്റെ ഒരു പൊട്ടിത്തെറിയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കാരണം അവിടെ നേരത്തെ ഈ നമ്മളുടെ ലോവർ ജമ്മു ആൻഡ് കാശ്മീരും അതല്ലെങ്കിൽ ലോവർ POKയും അപ്പർ POKയും ഉണ്ട്. അപ്പർ POK എന്ന് പറഞ്ഞാൽ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ ഏരിയയാണ്. അപ്പോൾ ഈ അവിടെ തന്നെ ഈ 4 ലക്ഷത്തിലേറെ ഈ ലോവർ POJKയിൽ 4 ലക്ഷത്തിലേറെ 4 മില്യൺ 40 ലക്ഷത്തോളം ആൾക്കാരുണ്ട് അവിടെ. അതിലൊരു 2.5 ലക്ഷം ആൾക്കാരും വിദേശ രാജ്യങ്ങളിൽ, ഗൾഫിലൊക്കെ കാണുന്ന ഈ മിക്ക പാകിസ്ഥാനികളിലെ 90 അല്ലെങ്കിൽ 80-85% ഈ ഭാഗത്ത് നിന്ന് വരുന്നവരാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇവിടെ യാതൊരു വിധമായ അടിസ്ഥാന സൗകര്യങ്ങളും നമ്മുടെ ഈ 47-ന് ശേഷം ഒരടിസ്ഥാന വികസനം ഉണ്ടാക്കിയിട്ടെന്ന് മാത്രമല്ല, കംപ്ലീറ്റ് അവരെ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥയുണ്ടാകും. ഇപ്പോൾ അവിടുത്തെ മംഗള ഡാമുണ്ട്. ഈ മംഗള ഡാമിൽ നിന്നാണ് ഈ അവിടെ നിന്നുള്ള ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതും അതുപോലെ തന്നെ ജലസേചനവും. ഈ മംഗള ഡാമിൽ നിന്ന് ഇവർക്ക് ഒരു ഈ കുടിക്കാൻ വെള്ളം പോലും എടുക്കാനുള്ള അവകാശമില്ല.
അപ്പോൾ കുടിക്കാൻ വെള്ളം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇവർ തന്നെ സ്വന്തം നിലയിൽ വലിയ ആഴത്തിലുള്ള കിണറുകൾ കുത്തുകയോ അങ്ങനെയുള്ള സംഗതികളൊക്കെ വേണ്ടി വരും. ആരെങ്കിലും ഏതെങ്കിലും ഈ വെള്ളം എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഭീകരമായ ഈ മർദ്ദനങ്ങളിലേക്കും കേസുകളിലേക്കും പോകും. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സംഭവം. പിന്നെ അത് വിദ്യാഭ്യാസ സൗകര്യങ്ങളില്ല, അതുപോലെ തന്നെ ആശുപത്രിയില്ല, റോഡുകളില്ല, യാതൊരു വിധമായ അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. അപ്പം ഇവരുടെ ഈ അതേസമയത്ത് ഈ പാകിസ്ഥാൻ്റെ ആവശ്യമായിട്ടുള്ള നല്ലൊരു ശതമാനം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇവിടെ നിന്നുള്ള ഡാമിൽ നിന്നാണ്, ജലസേചനത്തിന് ഉപയോഗിക്കുന്ന ഇവിടെ നിന്നാണ്, ഈ ജലം പ്രോജക്ട് നദിയാണ് അത് അതിൽ പോകുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിലാണ് ഇവർ ഈ അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളായിട്ട് അപ്പർ POKയും ലോവർ POKയും.
ഓക്കെ.
അപ്പോൾ അത് മൊത്തം കൂടെ എല്ലാം കൂടെ ഉണ്ട് ഈ ഷിയ മുസ്ലിം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ 80% ഷിയകളായിരുന്നു, അതിനകത്ത് 20% സുന്നികളുമായിരുന്നു. അപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ അടിയെന്ന് പറഞ്ഞാൽ ഈ മുസ്ലിങ്ങളും മറ്റുള്ളവരും തമ്മിലല്ലല്ലോ, ഷിയ മുസ്ലിം അടിയാണല്ലോ.
അതെ.
ഈ അടി ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഇവർക്ക് മുമ്പോട്ട് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഈ ഷിയയും മുസ്ലിം കൂടെ ഒരു യോജിച്ചിട്ട് പറയും, നമുക്ക് ഈ തൽക്കാലമുള്ള അടിയൊന്ന് മാറ്റി വയ്ക്കാം, നമുക്കിവിടെ ഒന്നിച്ച് നിലനിന്നാലല്ലേ അടിക്കാൻ പറ്റത്തുള്ളൂ, അത് നിലനിൽപ്പിന് വേണ്ടി നമുക്ക് ഒന്നിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ അവാമി ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി. അവാമി ആക്ഷൻ കമ്മിറ്റിയാണ് ഇപ്പോൾ ഈ പ്രൊട്ടസ്റ്റിനെ മുഴുവൻ മോണിറ്റർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു എഴുത്തുകാരിയുണ്ട്, അവരുടെ പേര് ഞാൻ മറന്നുപോയി. അവരൊരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു. ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ റേപ്പ് ബങ്കേഴ്സ് എന്നെങ്ങാണ്ടാണ്. അതായത് അവിടെ അൺമാരീഡ് ആയിട്ടുള്ള കുട്ടികളിങ്ങനെ ഈ അമ്മമാരായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊരു വലിയൊരു ഇഷ്യൂ ആയിട്ട് വരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഈ കഴിഞ്ഞ ഒരു ഏതാണ്ട് 2 മാസം മുമ്പ് തന്നെ ഈ പ്രൊട്ടസ്റ്റ് പതുക്കെ രൂപപ്പെടുകയാണ് ചെയ്തത്. പ്രൊട്ടസ്റ്റ് രൂപപ്പെട്ട സമയത്ത് ഈ POJKയിലെ പോലീസ് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിനെ ഡീൽ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പരസ്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് പോലീസിനെ കൊണ്ട്, കാരണം അവർക്കും അവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ.
മനസ്സിലായി? അവിടെ ലോക്കൽസുമാണ് അവിടുത്തെ പോലീസുകാരെന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊരു കാരണവശാലും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം പഞ്ചാബിൽ നിന്ന് ഏതാണ്ട് ഒരു 8000-ത്തോളം ഈ പോലീസിൻ്റെ സേനയെ കൊണ്ടുവന്നിട്ടാണ് ഇവർ ഡീൽ ചെയ്യുന്നത്. അങ്ങനെ ഇവർ ഇവിടെ വന്ന് കുറച്ചതിന് ശേഷമാണ് ഈ വീണ്ടും ഇവർ ഈ പട്ടാളക്കാർ വന്നപ്പോഴത്തേക്ക് ഭീകരമായ രീതിയിൽ റേപ്പുകളും മറ്റുമൊക്കെ വ്യാപകമായി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവരിപ്പം ഈ ഒരു വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പൊട്ടിപ്പുറപ്പെട്ടതും. അതോടൊപ്പം തന്നെ ഇവർ 2 വർഷം മുമ്പ് തന്നെ ഇവർ ഒന്നിച്ചതിന് ഈ ഷിയയും മറ്റേ സുന്നികളും ഒന്നിച്ചതിന് ശേഷം ഇവർ ഞങ്ങൾക്ക് ഗോതമ്പ് തരുമെന്നും പറഞ്ഞൊരു പ്രക്ഷോഭം ആരംഭിച്ചിരുന്നു. കാര്യം അവർക്ക് ഭക്ഷണം പോലും കഴിക്കാനില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അന്ന് തന്നെ നമ്മളുടെ ഈ സർക്കാരിലും അതുപോലെ തന്നെ പല ഈ മാധ്യമങ്ങളിലൊക്കെ എഴുതുന്ന കോളമിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഈ പല നിർദ്ദേശങ്ങൾ വെച്ചിരുന്നു. അതായത് നമ്മൾ ശ്രീലങ്കയിൽ അവിടെ ഇടക്കാലത്ത് ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് നമ്മൾ എയർ ഡ്രോപ്പ് ചെയ്തു, ഗോതമ്പും ഭക്ഷ്യസാധനങ്ങളും കൊണ്ട് എയർ ഡ്രോപ്പ് ചെയ്തു. അതുപോലെ തന്നെ ഇവിടെയും കൊണ്ട് ഡ്രോപ്പ് ചെയ്യണമെന്ന് നമുക്ക്. അവിടെ ആൾക്കാർ പട്ടിണി കിടക്കുകയാണ്.
നമ്മൾ കൊണ്ട് കൊടുക്കണമെന്ന്.
നമ്മൾ അങ്ങനെ അന്ന് വലിയൊരു ചർച്ചയൊക്കെ ഉണ്ടായി. പക്ഷെ നമ്മൾ വലിയൊരു മാധ്യമങ്ങളുടെ ശ്രദ്ധ കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഭയങ്കരൊരു പിന്നെ അത്രയ്ക്ക് അവർക്ക് ഈ ഭക്ഷണം അടിസ്ഥാന സൗകര്യങ്ങൾ, അതുപോലെ തന്നെ കഴിഞ്ഞ ഈ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയതിൻ്റെ പേരിൽ ഈ +2 ഒക്കെ എഴുതിയ കുട്ടികളെ അവർ മറ്റേ എൻട്രൻസ് എക്സാമിനേഷൻ, മറ്റുള്ള മത്സര പരീക്ഷകളൊക്കെ ഉണ്ട്, ഇതിനെല്ലാം എഴുതിയ ഈ ഭാഗത്തുനിന്നുള്ള മനഃപൂർവ്വം തോൽപ്പിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയ അടിച്ചമർത്തലുകളും അതുപോലെ അവഗണനയിൽ നിന്നാണ് ഇവരിപ്പോൾ ഇങ്ങനെ ഈ ഒരു പ്രക്ഷോഭത്തിലേക്ക് ഇറത്തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളുടെ ഇവിടെയും അകത്തും നമുക്ക് വേറെ ഒരുപാട് ഇതുണ്ടാകും. POK ഇപ്പോൾ പിടിക്കും, എന്തുകൊണ്ട് പിടിച്ചുകൂടാ, എന്തുകൊണ്ട് മോഡി പിടിക്കുന്നില്ല, നമുക്കങ്ങനെ പിടിക്കാനും പറ്റത്തില്ല.
അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവിടെയാണ് എന്തൊക്കെയോ ചില സാധനങ്ങൾ മണക്കുന്നതെന്ന് നമുക്കിപ്പോൾ കാണാൻ കഴിയും. കാരണം എന്ന് വെച്ചാൽ ഈ മറ്റേ ഈ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ ഏരിയ, അതായത് അപ്പർ പിന്നെ POKയിൽ ആണ് ചൈനയുടെ ഏറ്റവും വലിയ പ്രോജക്റ്റ് വരുന്നത്. 4500 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള എനിക്ക് തോന്നുന്നു $14 ബില്യൺ പ്രോജക്റ്റാണ്.
വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഉം.
2020 സ്റ്റാർട്ട് ചെയ്തു, 2028 കമ്മീഷൻ ചെയ്യാന്നുള്ളൊരവസ്ഥയിലാണ് ഇരിക്കുന്ന സാധനം. അപ്പോൾ ചൈനയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇന്ത്യ ഇപ്പം ഇത് പിടിച്ചെടുക്കാൻ പോവുകയാണെങ്കിൽ ഇന്ത്യക്കിപ്പോൾ അതിനുള്ള സൈനിക ശക്തിയൊക്കെ ഉണ്ട്, മടിയില്ലാത്ത സംശയമില്ലാത്ത കാര്യമാണ്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ ചൈന ഇൻട്രസ്റ്റ് കിടപ്പുണ്ട്. പക്ഷെ അവിടെയാണ് ഇപ്പം നമുക്കൊരു അഡ്വാൻറ്റേജസ് പൊസിഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഞാൻ പറയുന്നത് എന്തൊക്കെയോ ചില സാധനങ്ങൾ മണക്കുന്നുണ്ടെന്നുള്ള കാര്യം. കാര്യം ബലൂചിസ്ഥാൻ ഔട്ട്റൈറ്റായിട്ട് പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് വിറ്റു.
ഉം.
അതാണ് ആ മൈനിങ്ങിനുള്ള കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ബലൂചിസ്ഥാനെ വിറ്റിരിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയത്ത് ചൈനയുടെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റും അല്ല ഈ മറ്റേ സിപെക് റോഡും പോകുന്നത് ബലൂചിസ്ഥാനിലൂടെയാണ്.
ഉം.
അപ്പോൾ ചൈന അമേരിക്ക അല്ല പാകിസ്ഥാനെ പട്ടികയിൽ നിന്ന് വെട്ടിയിട്ടുണ്ട്,
ആ. പക്ഷേ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലേ ധാരാളം പൈസ?
ധാരാളം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഗ്വാദർ തുറമുഖം ഉണ്ടാക്കിയിട്ടുണ്ട്, എയർപോർട്ട് ഉണ്ടാക്കി.
അതെ, പിന്നെ എയർബേസ് എയർപോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് ചൈനയ്ക്കുള്ളത്. ഈ ഡാമിൻ്റെ പണിയും വളരെ പിന്നെ തകൃതിയായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 2028 കമ്മീഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ ഇത്ര ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ഇടം തന്നെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ അമേരിക്കയ്ക്ക് വിറ്റിരിക്കുന്നത്, അല്ലേ, ബലൂചിസ്ഥാൻ.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഈ ഒരു വിഷയം വന്നിരിക്കുന്നത്.
അല്ല, ഇവിടുത്തെ ഇപ്പോൾ പ്രശ്നം ഈ POK എന്ന് പറയുന്ന സ്ഥലത്ത് ഏതാണ്ട് 55 ലക്ഷത്തോളം ആളുകളുണ്ടെന്നാണ് കണക്കാക്കുന്നത്.
അതെ അതെ
87,000 സ്ക്വയർ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു രണ്ടിരട്ടി വലിപ്പം.
അതെ
ആ കേരളത്തിൻ്റെ രണ്ടിരട്ടി വലിപ്പമുള്ള ആളുകളെ മുഴുവൻ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരെ കുട്ടിക്കാലം മുതൽ തന്നെ മതപഠനത്തിൽ അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങളിലൊക്കെ കാര്യങ്ങൾ ഇഞ്ചെക്ട് ചെയ്ത് വളർത്തിക്കൊണ്ട് വന്ന ആളുകളാണ്.
അതെ
അവരിലേറിയ പങ്കും ഈ തീവ്രവാദ മൈൻഡ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കുക എന്ന് പറഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ അവർ നമുക്ക് തന്നെ എതിരെ തിരിയാം.
അതെ
അതായത് വിഘടനവാദിയെ പൈസ കൊടുത്ത് നമ്മൾ മേടിച്ചുകൊണ്ട് വരുന്നതിന് തുല്യമാവില്ലേ?
ഡെമോഗ്രാഫിക് ഇഷ്യൂസ് ഉണ്ടാവും, ഒരുപാട് വിഷയങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അത്ര പെട്ടെന്ന് ഈസിയുള്ള സംഗതിയല്ല. നമ്മളെല്ലാവരും പറയില്ലേ POK കയറി ഇനി പിടിക്കുമെന്നൊക്കെ പറയുമല്ലോ, അതൊന്നും അത്ര ഈസിയല്ല സംഗതി.
ആ അതെ അതെ,
മാത്രമല്ല ഇപ്പം ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇപ്പം തന്നെ ജമ്മു കാശ്മീരിലെ ജമ്മു ആൻഡ് കാശ്മീർ, ഇപ്പം അതുകൊണ്ടാണ് POJK എന്നിപ്പം ഒരു പറയുന്ന സാധനം സ്ട്രാറ്റജിക്കലായിട്ടാണ് പറയുന്നത് കേട്ടോ.
ആ പറയുന്നതിൻ്റെ കാര്യം
ഇപ്പോൾ POJK എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ പോപ്പുലേഷൻ എടുത്തുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പം 90:10 ആണെന്ന് തോന്നുന്നു. 80:20 ആണ്. 80% മുസ്ലിംസും 20% ഹിന്ദുസുമാണ്. അപ്പോൾ ഇത് അനക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഇക്വേഷൻ വീണ്ടും മാറി 90:10 വരും.
ടെന്നിലേക്ക് വരും. ആ
അപ്പോൾ ഇങ്ങനെ ഡെമോഗ്രാഫിക് ഇഷ്യൂസും അങ്ങനെ ഒരുപാട് വിഷയങ്ങളകത്ത് ഇൻവോൾവ് ആണ്. പക്ഷേ എന്നിരുന്നു കഴിഞ്ഞാൽ പോലും ഇന്ത്യ അത് നമ്മളുടെ പ്രദേശമാണ് എന്ന് ഉറപ്പിച്ച് നമ്മൾ വിശ്വസിക്കുകയും അത് തന്നെയാണ് നമ്മളുടെ നിലപാട്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഇപ്പം നമുക്ക് ഇന്ത്യക്ക് അനുകൂലമായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ചൈനയുമായിട്ട് നമുക്കുള്ള ഒരു ബന്ധത്തിൽ മാറ്റം വന്നിരിക്കുന്നു, നല്ല ബന്ധമായിരിക്കുന്നു.
അതെ, നല്ല ബന്ധമായിരുന്നു.
മാത്രമല്ല ആവേശപൂർവ്വം ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പം പിന്നെ ചൈനയിലേക്ക് നമ്മുടെ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ പിന്നെ ഡ്യൂട്ടി ഫ്രീ ആയിട്ട് ചൈനയിലേക്ക് തുറന്നു കൊടുക്കുന്നുണ്ട്, തുറന്നു കൊടുത്തു.
അയക്കുന്നുണ്ടല്ലേ?
അതേപോലെ സോഹോയ്ക്കുള്ള സോഹോ കോർപ്പറേഷൻ്റെ പ്രോഡക്ട്സിനുള്ള മൈക്രോസോഫ്റ്റിന് ബദലായിട്ട് സോഹോ ഷീറ്റ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനായിട്ട് ചൈന നീക്കി വെച്ചിട്ടുണ്ട്.
ചൈന തീരുമാനിച്ച്.
അപ്പോൾ ഇതൊരു വലിയൊരു ഒരു ഒരു സൗഹാർദ്ദത്തിൻ്റെ ഒരു തലമാണ്. അതോടൊപ്പം തന്നെ റഷ്യയും വളരെ ആക്റ്റീവാണ്, മനസ്സിലായില്ലേ?
ആ
അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇപ്പം പാകിസ്ഥാൻ്റെ വളരെ വീക്ക്. അത് മാത്രമല്ല മെനഞ്ഞാന്ന് ക്വറ്റയിൽ ഒരു പിന്നെ
സൈനിക ക്യാമ്പിന് നേരെ ഒരു ആക്രമണം.
ഒരു പിന്നെ കാർ ബോംബ് ചാവേർ അറ്റാക്ക് ഉണ്ടായി. 10 പേര് മരിക്കുകയും 30ഓളം പേർക്ക് പരിക്ക് കിട്ടുകയും ചെയ്തു.
അതെ,
ഇപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന ഒരു പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ ഒരു റെഗുലർ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത് ഓൺ ആൻ ആവറേജ് ഓരോ ദിവസവും 10 മുതൽ 15 വരെ പട്ടാളക്കാർ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്
പാക് ആർമിക്കല്ലേ?
Per day. അതാണ്, അതായത് അത് ബലൂചിസ്ഥാനിലുണ്ട് ഇഷ്യൂ, അതോടൊപ്പം തന്നെ ഖൈബർ പഖ്തൂൺഖ്വയിൽ അതുകൊണ്ടാണ് ഇവർ മുകളിൽ നിന്ന് അറ്റാക്ക് ചെയ്തത്.
ഖൈബർ പഖ്തൂൺ. ആ
കാര്യം ഇവരുടെ കൈ ഇപ്പം ഒരു പട്ടാളക്കാരനെ രൂപപ്പെടുത്തി എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് പറ്റത്തില്ല. വർഷങ്ങളോളമുള്ള ടൈമിൻ്റെയും പിന്നെ പിന്നെ
ട്രെയിനിങ് ട്രെയിനിങ് കൊടുക്കുക.
ട്രെയിനിങ്ങിൻ്റെയും ധനത്തിൻ്റെയൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ അങ്ങനെ ഡെയിലി ഒരു ശരാശരി 15ഓളം പട്ടാളക്കാർ പാകിസ്ഥാൻ ആർമിക്ക് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കയ്യിരിക്കുന്ന ഉപകരണങ്ങളും അവരുടെ ശേഷിയും തന്നെ വളരെ കമ്മിയാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ഈ ഖൈബർ പഖ്തൂൺഖ്വയിൽ TTKയുടെ TTK അല്ലേ, TTP sorry TTPയുടെ Tehreek Taliban Pakistan.
TTP, Tehreek Taliban in Pakistan.
അപ്പോൾ അവരുടെ മേൾക്ക് ഈ മുകളിൽ നിന്നുള്ള ബോംബ് വർഷം നടത്തിയത്, മനസ്സിലല്ലേ?
ആ
അപ്പം ഖൈബർ പഖ്തൂൺഖ്വ, ബലൂചിസ്ഥാൻ, സിൻഡിലും പ്രശ്നം നടക്കുകയാണ്.
സിന്ധിലും ഈ സെയിം ഇഷ്യൂ നടക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, അവർ ഇപ്പം ഇവർ പറയുന്നത് ഈ പഞ്ചാബിലും സിന്ധിലും മാത്രമേ വികസനം നടക്കുന്നുള്ളൂ, ഇവിടുത്തെ പൈസയും ബാക്കിയുള്ള അല്ലേ അവിടെ, കാരണം അവിടുത്തെ ഭരണാധികാരികൾ മൊത്തം പഞ്ചാബുകാരാണ്.
പഞ്ചാബ് മാത്രമാണ്, പഞ്ചാബുകാരാണ്.
പിന്നെ ബാക്കിയുള്ള പട്ടാള മേധാവികളും ബാക്കിയുള്ള സമ്പന്നന്മാർ സിന്ധു മേഖലയിലുണ്ട്.
ആ അതെ
അതുകൊണ്ട് അവിടെ വികസനം നടത്തി. ഇപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ പ്രശ്നം ഉണ്ടാക്കുന്നതിൽ ഏറിയ പങ്കും അഫ്ഗാൻകാരാണ്. ഈ അഫ്ഗാൻകാരെന്ന് പറയുന്നത് ഇവർ വളർത്തിക്കൊണ്ടുവന്നതാണ് തെഹ്രീക്ക് താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ഒരു പരിധി കഴിഞ്ഞപ്പോൾ അവർ ഇവർക്കെതിരെയൊക്കെ തിരിഞ്ഞു.
തിരിഞ്ഞു.
ഞാൻ മാത്രമല്ല, ഇവരുടെ ഒരു സാങ്കല്പിക അതിർത്തി ഉണ്ടല്ലോ, ഡ്യൂറൻ രേഖ എന്ന് പറയുന്നത്.
അതെ അതെ
ആ ഡ്യൂറൻ ലൈനിന് വെച്ചിട്ട് പറയുമ്പോൾ ഞങ്ങൾക്കാണ് ഇവിടെ കൂടുതൽ ആധിപത്യം, ഞങ്ങൾ പഷ്തൂൺ വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നു.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആർമിക്കോ അല്ലെങ്കിൽ ഭരണകൂടത്തിനോ ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
അതുമാത്രമല്ല, അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക ഉപേക്ഷിച്ചിട്ട് പോയ വെപ്പൺസ് ഇല്ലേ, മോസ്റ്റ് സോഫിസ്റ്റിക്കേറ്റഡ് വെപ്പൺസ്, ആ വെപ്പൺസാണ് TTP ആൾക്കാരും TTPക്കാരും.
വെപ്പൺസ് അത് മുഴുവൻ പറയുന്നുണ്ടല്ലേ, പീഡ കയ്യിലുണ്ടല്ലോ.
ശരിക്കും പറഞ്ഞാൽ TTPയും ബലൂചിസ്ഥാൻകാരും തമ്മിൽ ഐഡിയോളജിക്കലി രാപ്പകൽ വ്യത്യാസമാണ്.
അതെ,
കാര്യം ഇവരൊരു താലിബാൻ നേച്ചറാണ്.
ആ
അതേസമയത്ത് ലോകത്തിൽ തന്നെ തീവ്രവാദമില്ലാത്ത, ഇസ്ലാമിക് ആ ഒരു ഫണ്ടമെന്റലിസം ഇല്ലാത്ത ലോകത്തിലെ ഭൂമിയിലെ ഏക പ്രദേശം എന്ന് പറഞ്ഞാൽ ഈ ബലൂചിസ്ഥാനാണ്. എന്നിട്ടും അവർ തമ്മിൽ ഈ പറഞ്ഞ പോലെ ഡിഫറൻസസ് മാറിയിട്ട് ഒന്നിച്ച് നിന്നിട്ടാണ് പാകിസ്ഥാൻ ഗവൺമെൻറ്റിനെതിരെ ഫൈറ്റ് ചെയ്യുന്നത്.
ഒന്നിച്ചിരിക്കാണ്, ഒരു ലക്ഷ്യമാണ് അവർക്ക്.
അപ്പോൾ ഇതാണ് ഇതേ സംഗതി തന്നെയാണ് ഇപ്പോൾ ഇവിടെയും സ്വാധീനിച്ചിരിക്കുന്ന സാധനം. ഇപ്പോൾ എല്ലാത്തിനും പാകിസ്ഥാൻ ഇന്ത്യയാണ് കുറ്റം പറയുന്നത്.
അതെ.
പക്ഷേ അത് ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം മനസ്സിലാക്കുന്നത് ഈ മുനീറിൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയിക്കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ അവിടെ പാകിസ്ഥാനിലൊക്കെ ഒരു തമാശ തന്നെയുണ്ട്. കാര്യം ഈ ഇന്ത്യയായിട്ട് യുദ്ധം വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഇവർക്കൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. മുനീർ, ഷഹബാസ് ഷെരീഫ് തുടങ്ങിയിട്ടുള്ള ആൾക്കാർ പ്രശ്നം ഉണ്ടാവില്ല. അവിടെ ഇപ്പം മറിയം ബങ്കേഴ്സ് ധാരാളം ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് മറിയം ബങ്കേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് മുനീറിനെ കാണാനില്ല, ഷെഹ്ബാസിനെ കാണാനില്ല, ആരെയും കാണാനില്ലായിരുന്നു. അപ്പോൾ ഷെഹ്ബാസിൻ്റെ വൈഫാണ് മറിയം.
ആ
അപ്പോൾ അവർക്കുള്ള ബങ്കറിലായിരുന്നു ഇവരെല്ലാം എന്നുള്ള പറയുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിലിപ്പോൾ ഒരു ജോക്കാണ് മറിയം ബങ്കേഴ്സ് എന്നുള്ള സാധനം. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനാണ്. കാരണം ഭരണാധികാരികൾക്ക് അവർക്ക് അവരുടേതായ ഇൻവെസ്റ്റ്മെൻറ്റും മറ്റു സംഗതികളെല്ലാം വിദേശത്ത് പല സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. നാട്ടിലാണെങ്കിൽ മറിയം ബങ്കേഴ്സും ഉണ്ട്. പിന്നെ ജനങ്ങളാണ് ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അപ്പോഴാണ് ഈ മറ്റേ ഈ മുനീറിൻ്റെ ഈ കംപ്ലീറ്റ് മുനീർ കംപ്ലീറ്റ് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാമെന്നുള്ളൊരു ധാരണയിലാണ് ഇരുന്ന സാധനം, ഈ ഒരു മിലിറ്ററി കൂ ഇല്ലാതെ തന്നെ.
ആ ആ.
പക്ഷേ ഇതിപ്പോൾ മിലിറ്ററി കൂ നടത്തിയാലും പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. മിലിറ്ററിയുടെ ശേഷി ഇല്ലാണ്ടായി കഴിഞ്ഞു, ആൾസംഖ്യ തന്നെ ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഈ POJK എന്ന് പറയുന്നത് അതൊരു പുതിയൊരു ഒരു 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 പരിണാമത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് അവിടെ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.